തിയേറ്ററിൽ ഒന്നിച്ച്. പക്ഷേ കൂലിക്ക് മുമ്പ് ഹൃതിക് റോഷൻ സിനിമയുടെ ട്രെയിലർ എത്തും. പുതിയ വാർത്ത ഇപ്പോൾ സിനിമാ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഹൃതിക് റോഷനെ നായകനാക്കി അയാൻ മുഖർജി ഒരുക്കുന്ന സ്പൈ ആക്ഷൻ ചിത്രമാണ് war 2. തെലുങ്ക് സൂപ്പർ താരം ജൂനിയർ എൻടിആറും സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ബോളിവുഡിലെ ഹിറ്റ് സിനിമാറ്റിക് യൂണിവേഴ്സായ യഷ് രാജ് ഫിലിംസിന്റെ സ്പൈ യൂണിവേഴ്സിലെ ഏറ്റവും പുതിയ ചിത്രമാണ് ഇത്. സിനിമയുടെ ടീസർ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ ട്രെയിലർ അപ്ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ജൂലൈ 25-ന് സിനിമയുടെ ട്രെയിലർ പുറത്തുവിടും. സിനിമയിൽ എത്തി ഹൃതിക് റോഷനും ജൂനിയർ എൻടിആറും 25 വർഷം പൂർത്തിയാക്കുന്ന സമയത്ത് തന്നെ സിനിമയുടെ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണെന്നും ഏറെ കൗതുകമുള്ള കാര്യമാണ്. ഓഗസ്റ്റ് 14-ന് war 2 ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. രജനീകാന്ത് ചിത്രം കൂലിയുമായി ക്ലാഷിലാണ് ചിത്രം എത്തുന്നത്. ആക്ഷൻ നിറഞ്ഞ ഒരു പക്കാ കൊമേഴ്ഷ്യൽ സിനിമയാകും war 2 എന്നുറപ്പിക്കുന്നതാണ് സിനിമയുടേതായി പുറത്തുവന്ന പോസ്റ്ററുകൾ. അതേസമയം സിനിമയുടെ നേരത്തെ പുറത്തുവന്ന ടീസറിന് മോശം പ്രതികരണങ്ങളാണ് ലഭിച്ചത്. ചിത്രത്തിന്റെ മേക്കിങ്ങിനും വിഎഫ്എക്സിനും ആക്ഷൻ സീനുകൾക്കും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഈ സ്പൈ യൂണിവേഴ്സിന്റേതായി നേരത്തെ പുറത്തിറങ്ങിയ സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള മേക്കിംഗ് ആണ് വാറിന്റേതെന്നും ഔട്ട്ഡേറ്റഡ് ആയി തോന്നുന്നു എന്നുമാണ് പ്രേക്ഷകരുടെ കമന്റ്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.